നമുക്ക് 1,68,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
1,68,000 റുപ്യ കൊടുക്കാം. ഒരു 80,000 റുപ്യ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
കൊടുക്കാം.
ധൈര്യമായിട്ട് കൊടുക്കാം.
1.60 വെച്ചാണെങ്കിൽ എമ്മിനെ ലോൺ കയറും.
ഒരു ഓഫറിൽ നമുക്ക് 1,90,000 റുപ്യ കൊടുക്കട്ടോ.
1,90,000 റുപ്യ റിട്സ് കൊടുക്കാം.
ഒരു റീപ്ലേസ്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
5 വർഷം പേപ്പറിലെ മാരുതി സെന്നാണ് 1,05,000 റുപ്യക്കില്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വെറും സിംഗിൾ ഓണർഷിപ്പില്.
സിംഗിൾ ഓണർഷിപ്പ് 1,90,000 റുപ്യ പറഞ്ഞിട്ട് നമുക്ക് പാസ്റ്റ് വന്നിട്ട് ഓർക്ക് വണ്ടി ഓട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, കമ്മിയായി കൊടുക്കാം.
കൊടുക്കാല്ലേ?
5 കൊല്ലത്തെ പേപ്പറുണ്ട്, VDI option ആണ് കേട്ടോ.
ചെലപ്പോ ഫുള്ളാണ് അല്ലേ? 10, 15,000 20,000 മുടക്കിൽ വണ്ടി ഇറക്കാല്ലേ?
അതെ, കറക്റ്റ് കറക്റ്റ് കേട്ടോ. ഒരു സാധനം റീപ്ലേസ് വന്നിട്ട് ചേട്ടോ.
ഇല്ലല്ലേ?
1,60,000 റുപ്യ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
ലോൺ കയറും.
1,60,000 റുപ്യ ലോൺ കിട്ടും.
അപ്പൊ 20,000 മുടക്കിൽ അല്ലെ 15,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. 20 നല്ല അടിപൊളി. ഇത് നമുക്ക് 1,05,000 റുപ്യക്ക് പുതിയ പേപ്പർ ആട്ടോ. 5 കൊല്ലത്തെ പേപ്പർ.
5 വർഷം പേപ്പർ എടുത്തിട്ട് 1.5-ന് കൊടുക്കാം.
1.5 കൊടുത്ത് ഒരു 70-80 റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കട്ടോ.
ഇതിന് ലോൺ കയറോ? ആയി മനസ്സിലാക്കാൻ. അപ്പൊ നമ്മളങ്ങനെ ഒരു പുതിയ ഷോറൂം ആയിട്ടാണ് വീണ്ടും എത്തിക്കുന്നുണ്ട്. കൂട്ടിലങ്ങാടി കടുങ്ങൂത്താണ് ഷോപ്പ് വരുന്നുണ്ട്. നമ്മളെ കൂടുതൽ ഓണറായ സർപ്പുക്ക് നമ്മളെ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖമാണ്, സുഖമായിട്ട് പോകും.
സർപ്പുക്ക് നമ്മൾ കണ്ട ഷോപ്പിന്റെ ലൊക്കേഷൻ പറഞ്ഞിട്ടാണ്.
ലൊക്കേഷൻ വരുമ്പോൾ മലപ്പുറത്ത് വരുമ്പോ പെരിന്തൽമണ്ണ റോട്ടിൽ വോൾസ് വാഗൺ ഷോറൂം വരും.
വോക്സ് വാഗൺ ഷോറൂം ഉണ്ട്.
കൂട്ടിലങ്ങാടി കഴിഞ്ഞ ഒരു അര കിലോമീറ്റർ വോൾസ് വാഗൺ ഷോറൂം അടിച്ചാൽ മതി. വോൾസ് വാഗൺ ഷോറൂമിനോട് 100 മീറ്റർ പോന്ന് കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പ് കാണാം.
പോന്നു കഴിഞ്ഞാല് Car spot.
Car spot. നമ്മൾ കടന്റെ പേരാണ് car SPORT. പുതിയ ഷോപ്പാണ്, ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളൂ.
ഇപ്പൊ ഓപ്പൺ ആയിട്ടുള്ളൂ. 2 ദിവസമായിട്ടുള്ളൂ അല്ലേ?
അപ്പൊ ഒരു 10, 35, 40 വണ്ടികൾ നമ്മൾ നല്ല സ്റ്റോക്ക് ചെയ്യണം. കസ്റ്റമർക്ക് നല്ല വണ്ടികൾ കൊടുക്കാൻ വണ്ടി.
കൊടുക്ക. ചെറിയ കായ്ക്ക് വണ്ടികളുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി വണ്ടി കൊടുക്കുക.
60,000 റുപ്യ കൾട്ടോളുണ്ട്. സ്വിഫ്റ്റുകളെ 1,68,000 റുപ്യ 2 സ്വിഫ്റ്റുകളുണ്ട്.
ആൾക്കാർക്ക് കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടികൾ ഒക്കെ നല്ല ക്വാളിറ്റി വണ്ടികൾ.
വണ്ടികളല്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
പെരിന്തൽമണ്ണെന്ന് വരുമ്പോൾ നമ്മൾ നേരെ മക്കരപ്പറമ്പ് 1 കിലോമീറ്റർ.
ഇങ്ങോട്ടുള്ളൂ.
ഈ ലൊക്കേഷൻ അടിച്ച് നമ്മൾ ലൊക്കേഷൻ കസ്റ്റമർക്ക് വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഗൂഗിൾ അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, ഗൂഗിളിൽ നമുക്ക് കിട്ടും.
കിട്ടുമല്ലേ?
പിന്നെ അതിൽ നമുക്ക് കസ്റ്റമർക്ക് നേരിട്ട് വിളിച്ചാൽ നമ്മൾ ലൊക്കേഷൻ അയച്ചു കൊടുക്കാം.
വിട്ടു കൊടുക്കാമല്ലോ അല്ലേ? ഇനിയിപ്പോ ഹോം ഡെലിവറി ഉണ്ടോ? നിങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കും.
ഡെലിവറി ചെയ്യാതെ ഹോം ഡെലിവറി 2 ഡ്രൈവർമാർ അവിടെ അടുത്തുണ്ട്.
അതാണ് ഇങ്ങക്ക് ഗൾഫിൽ നിന്ന്
പിന്നെത്താ അതൊക്കെ നമുക്ക് ഗൾഫിൽ നിന്ന് വന്ന് വിളിച്ചാൽ നമ്മൾക്ക് വിശ്വാസത്തോടെ നമുക്ക് വണ്ടി അവളെ വീട്ടിലേൽപ്പിച്ചു കൊടുക്കാം.
ആ പറഞ്ഞ ഗ്യാരണ്ടി കൊടുക്കും.
പറഞ്ഞ ഗ്യാരണ്ടിയില് ഓല് വന്നിട്ട് ഇനി കസ്റ്റമർ ഇനി ഗൾഫിൽ നിന്ന് വന്നുകാണ്ട് വണ്ടിക്ക് എന്ത് കംപ്ലൈന്റ് കണ്ടിട്ട് നമ്മളത് ഏൽക്കും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഏൽക്കും.
അത്രയും ക്വാളിറ്റി നമുക്ക് കൊടുക്കാം.
ആ ഗ്യാരണ്ടി ആണല്ലോ അല്ലേ?
ആ ഗ്യാരണ്ടിയാണ് നമ്മളെ വണ്ടി.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
ഇല്ല, അങ്ങനത്തെ മേജർ ആക്സിഡന്റ് ഞാൻ പറഞ്ഞില്ല, നമ്മളെ കടയിലില്ല, ഒരു വണ്ടിയേ കയറിയിട്ടുള്ളൂ. ഞാൻ അത് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഒരു റീപ്ലേസ് വണ്ടി. അതാണ്.
നമുക്ക് വിശ്വാസമില്ലേ കച്ചവടമുള്ളൂ, അത് മതി.
ചെറിയ കായ്ക്ക് ചെറിയ വണ്ടികൾ കൊടുക്കുക.
ചെറിയ കായ്ക്ക്.
അത് നമ്മൾ പറഞ്ഞത് എല്ലാം മാക്സിമം ലോണും കിട്ടും.
അതെ,
10,000 15,000 മുടക്കിലാണ് വണ്ടി കൊടുക്കുന്നുണ്ട്.
മാക്സിമം ലോൺ എടുക്കാം.
65,000 മുതലാണ് മാരുതി 800 സ്റ്റാർട്ടിങ് തന്നെ.
അതെ
റിട്സുകളൊക്കെ ചെറിയ കായ്ക്ക്, സ്വിഫ്റ്റുകളെ 1.62 കൊടുക്കും. എല്ലാ മോളും വണ്ടികളും കിട്ടും. രണ്ട് പാർട്ട് വീഡിയോ എന്തായാലും വരും. മേജർ ആക്സിഡന്റും ഫ്ലഡിനും ഗ്യാരണ്ടി ആണ്.
അതെ, അങ്ങനത്തെ കച്ചവടം നമുക്കില്ല.
നമുക്ക് വീഡിയോയിൽ കാണാനല്ലേ? ഇല്ലല്ലേ?
ഇല്ലല്ല.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
സർപ്പുക പുതിയ ഷോറൂമാണ് നമ്മളിതിലെ.
അതെ അതെ,
ചെറിയ കായ്ക്ക് എല്ലാ മോഡൽ വണ്ടികളും കൊടുക്കും നമ്മളില്ലേ?
എല്ലാ വണ്ടിയും കൊടുക്കാം.
ചെറുവണ്ടി മെയിനായിട്ടില്ലേ?
ചെറുതായിട്ടുള്ള വണ്ടി, ചെറിയ പാർട്ടികൾക്കുള്ള വണ്ടി മാത്രം, നല്ല വണ്ടി മാത്രം.
ആ അതാണ്, നല്ല വണ്ടി മാത്രം. ആ നാലത്തെ നല്ല അടിപൊളി സിംഗിൾ ഓണർഷിപ്പ് അൾട്ടോണൂർ ആയിക്കോട്ടല്ലേ?
2017 മോഡല്, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസ്.
17 മോഡലുണ്ട്. കമ്പനി സ്റ്ററില.
ഇപ്പൊ ഫസ്റ്റ് ടയർ ഇപ്പൊ മാറിയിട്ടുള്ളൂ.
ആ അപ്പൊ മാറിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, എല്ലാ പരിപാടികളും അടിപൊളി വണ്ടിയില്ലേ?
VXI വണ്ടി കേട്ടോ, VXI.
VXI ആണ്. ആ AC bus.
ഇത് എയർ ബാഗ് വരൂല, എയർ ബാഗിന് നേരെ താഴല്ലേ.
ഇത് എയർ ബാഗ് അറിയുമ്പോ ആ താഴെ വണ്ടിയില്ലേ? ആ ആ അതെ അതെ.
VXI തന്നെ 2017 മോഡല്,
മോഡലുണ്ട്, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങൾ അതുണ്ട്.
37,000 കിലോമീറ്റർ കമ്പനി ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ലേ?
അതെ, ഇത് നമുക്ക് 2,55,000 റുപ്യ കൊടുക്കാം.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടി. 2,55,000 റുപ്യ കൊടുക്കാം.
അതിലൊരു 2,30,000 റുപ്യ നമുക്ക് ലോൺ കയറ്റി കൊടുക്കട്ടോ.
മാക്സിമം കയറുമോ?
ആ മാക്സിമം ഒരു 20 റുപ്യ 25 റുപ്യ കൊടുക്കിയാൽ മതി.
20 റുപ്യക്ക് ഇറക്കാം, 15,000 റുപ്യക്ക് ഇറക്കാം, 10,000 റുപ്യക്ക് ഇറക്കാം.
ആ ആക്കാം. മാക്സിമം ലോൺ ചെയ്തു 2.30 2.35 വരെ നല്ല പ്രൊഫൈലാണ് കിട്ടും.
കയറല്ലേ? നല്ല പ്രൊഫൈലാണ്, ആ ലെവലിൽ കിട്ടും. അല്ലെങ്കിൽ ഫുള്ളാണ് കയറും.
കിട്ടും കിട്ടും, ഫുൾ ലോൺ വരും.
ചിലപ്പോ ഫുള്ളാണ് കയറാം, അല്ലെ 10, 15,000 20,000 മുടക്കിൽ വണ്ടി ഇറക്കാമല്ലേ?
അതെ, കറക്റ്റ് കറക്റ്റ് കേട്ടോ. ഒരു സാധനം റീപ്ലേസ് ഒന്നുമില്ല ചേട്ടോ.
ഇല്ലല്ലേ? റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
കറക്റ്റ് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം, വിശ്വസിച്ച് കൊടുക്കാം.
ആ KL 53 ആണ്.
അതെ, പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ,
നല്ല ആ അതെ അതെ, ഫുൾ പക്കാ വണ്ടില്ലേ?
പക്ക വണ്ടി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 17 18
മൈലേജ് എന്തായാലും കിട്ടും. നേരെ പറയാം, സാധാരണക്കാർക്ക് പറ്റിയ വണ്ടിയിലാ.
അത് തൈര് കൊടുക്കാം. പറ്റി വണ്ടി.
അതെ. സർപ്പുക്ക് അടുത്ത നല്ല അടിപൊളി അൾട്ടോ ആണല്ലോ.
2009 മോഡൽ LXI കേട്ടോ.
9 മോഡൽ LXI ആണല്ലേ?
ആ തേർഡ് ഓണർഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല, തുരുമ്പ് കാര്യമ്പോ ഒന്നുമില്ല, ഒന്നുമില്ല.
തുരുമ്പില്ല കരിമ്പില്ലാത്തൊരു മാഞ്ഞാളയാത്ത വണ്ടിയില്ല.
നല്ല ക്വാളിറ്റി വണ്ടി.
ക്വാളിറ്റി വണ്ടി പറഞ്ഞു കൊടുക്കാം.
5 കൊല്ലത്തെ പുതിയ പേപ്പർ ഉണ്ട് കേട്ടോ.
ഇപ്പൊ നിലവിലുണ്ടല്ലേ?
5 കൊല്ലത്തെ പുതിയ പേപ്പർ ഉണ്ട്.
ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റീപ്ലേസ് തുരുമ്പ് കാര്യങ്ങളൊന്നും കയറാത്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
KL 55 2400 number ഉണ്ടല്ലേ?
അതെ, ഇത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ഇത് നമുക്ക് 1,05,000 റുപ്യക്ക് പുതിയ പേപ്പർ ആട്ടോ, 5 കൊല്ലത്തെ പേപ്പർ.
5 വർഷം പേപ്പർ എടുത്തിട്ട് 1.5-ന് കൊടുക്കാം.
1.5 കൊടുത്ത് ഒരു 70-80 റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കട്ടോ.
ഇതിന്മേ ലോൺ കയറോ?
ലോൺ തരും, പുതിയ പേപ്പർ തന്നെയല്ലേ.
ആ അങ്ങനെയാണെങ്കിൽ 10-20,000 മുടക്കില് നല്ല
ഇനി കസ്റ്റമർ വന്നിട്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കട്ടോ, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ കൊടുക്കാം.
അത് വേറെ കൊടുക്കാം. ആ എല്ലാം കൊണ്ട് ഉഷാറായല്ലേ കൊടുക്കാല്ലേ?
നമ്മളെ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കുകയാണ്. 5 കൊല്ലത്തെ പേപ്പറിൽ 2400 നമ്പറും ഫാൻസി നമ്പറും.
ആ രണ്ടാമത് ഫാൻസി നമ്പർ ഉണ്ടല്ലേ?
ഒരു റീപ്ലേസ് ഇല്ല, ഗ്ലാസിന്റെ സ്റ്റിക്കർ വരെ പോയിട്ടില്ല.
പോയിട്ടില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടില്ല.
ഏയ് ഒറിജിനാലിറ്റി വണ്ടി,
9 മോളിൽ 29 പേപ്പറിൽ 5 വർഷം പേപ്പറിലെ വണ്ടിയാണ്.
പേപ്പറിലെ വണ്ടി. അതെ
അതും 1,05,000-ല് 19 റുപ്യ 90 റുപ്യ ലോൺ കയറും.
കൊടുക്കാം.
15,000 മുടക്കല്ല അടിപൊളി അൾട്ര കൊടുക്കാല്ലേ?
അതെ അതെ, 18 കിലോമീറ്റർ മൈലേജ് പക്ക കിട്ടും, എന്തായാലും കിട്ടും.
18,000 മൈലേജ് കിട്ടോ? എന്തായാലും കിട്ടും. ആ എന്നാ അടുത്ത അടിപൊളി മാരുതി സെൻ ആയിക്കോട്ടെ.
അടുത്ത് 2003 മോഡൽ തന്നെ VXI.
3 മോളിൽ VXI ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
ആ ഇതിനൊരു പ്രത്യേകത, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ചപ്പോ പേർക്ക് പറയില്ല.
ഇപ്പൊ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉണ്ട്. ഇല്ലില്ല, VXI അലവിയില് ടയർ വാങ്ങലൊക്കെ പക്കയാണ്.
ആ അലവിലൊക്കെ ചെയ്തുകൊണ്ട് ടയറും ഉണ്ടല്ലോ അല്ലേ?
5 കൊല്ലത്തെ പുതിയ പേപ്പർ ഉണ്ട് കേട്ടോ.
നിലവിലുണ്ട്.
ആ ഇത് ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും വന്നില്ല, ഒരു തുരുമ്പൊന്നും വന്നിട്ടില്ല, നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, ഒന്നുമില്ല.
ആ തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. VXI ആണ്, ന്യൂ ഷേപ്പ് ആണല്ലേ?
VXI അതെ, അതിന് ഷേപ്പ്.
ആ,
ഇത് നമുക്ക് 1,05,000 റുപ്യ കൊടുക്കാം.
ഇത് 1,05,000 രൂപ കൊടുക്കാം.
പുതിയ പേപ്പർ കേട്ടോ.
5 വർഷം പേപ്പറിലെ മാരുതി സെന്നാണ് 1,05,000 റുപ്യക്കില്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
വെറും സിംഗിൾ ഓണർഷിപ്പില്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
മൂന്നായിട്ട് സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ.
ആ, പേർക്ക് മേറാത്ത വണ്ടി, അലവിയിലുണ്ട്, ടയറുണ്ട്, എല്ലാ പരിപാടികളും വണ്ടിയില്ലേ?
അലവില് ഫുൾ ക്വാളിറ്റി വണ്ടി.
ആ, എന്നാ ഈ വണ്ടി ലോൺ ഇറങ്ങാനാണെങ്കിൽ
ഇതിമ്പോ നമുക്ക് ഒരു സേർട്ട് ലോണൊക്കെ വേണമെങ്കിൽ ഒരു 30 റുപ്യ 40 റുപ്യ ഒക്കെ കയറുള്ളൂ.
ചെയ്ത് കൊടുക്കാം. അതിന് മാപ്പിന് പ്രയാസമുള്ളത് ആ അതെ, കയറ്റി കൊടുക്കാല്ലേ?
വെറുതെ വെറുതെ നമ്മൾ ലോണൊക്കെ കയറുന്നതാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിന്മേലെ ഒരു 30 40 കയറുള്ളൂ. അത്ര കയറാൻ പറ്റുള്ളൂ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു 10-50 റുപ്യക്ക് 60 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഇറക്കാം.
നിങ്ങൾ വന്നാ പിന്നെ നെഗോഷ്യബിൾ വേറെ ഉണ്ടാവും, കൊടുക്കാല്ലേ?
നെഗോഷ്യബിൾ നമുക്ക് ചെയ്ത് കൊടുക്കേ. നമ്മളെ കസ്റ്റമർ വരുമ്പോ നമുക്ക് പുതിയ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞല്ലേ, നമുക്ക് കുറക്കണല്ലോ.
ആ, അതാണ്. ആ, അതാണ് പുതിയ ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളൂ അല്ലേ?
അതെ, ഫുള്ള് നമ്മൾ വിശ്വസിച്ച് കൊടുക്കുകയാണ് പാർട്ടിക്ക് വണ്ടി.
ആ, അതാ മെയിൻ ആയിട്ടല്ലേ?
അതെ. ഓക്കെ.
ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു 15 16 ആ ലെവലിലേ കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും. 70 79 നമ്പർ തന്നെ, തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടില്ലേ?
നമ്പറും. അതെ അതെ.
ഓക്കെ, എന്നാ അതേപോലെ നല്ല അടിപൊളി i20 ഫ്ലൂഡിക്കുള്ളോ?
i20 2012 model 13 riser.
12 13 registration വണ്ടിയാണ്.
ആസ്ട്ര ഏറ്റവും ഫുള്ളോട് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി കേട്ടോ.
എരിവുള്ളതാണ്.
ഏറ്റവും ഫുള്ളോട് ആസ്ട്ര ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
ആ, എല്ലാം വരും. AC power steering, window, അലവിയിൽ എല്ലാം വരും.
AC power steering, alloy wheel, button starting, volume control, ABS എല്ലാം വരുന്ന നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി കേട്ടോ.
ആ ആ, എല്ലാ പരിപാടിയും മാണിക്കക്കല്ല് പുകള് സാധനല്ലേ?
ഇത് 2,80,000 റുപ്യ നമുക്ക് കൊടുക്കാം.
രണ്ടേ കൊടുക്കാം.
ഒരു 2,40,000 റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
വെറും 40,000 റുപ്യ i20 ഇറക്കാം.
40,000 റുപ്യക്ക് ഇറക്കാം. ഏറ്റവും ഫുള്ളോട് ആസ്ട്ര കേട്ടോ.
ആ, ഏറ്റവും ഫുള്ളോട് i20-ലെ.
2,40,000 റുപ്യക്ക് നല്ല പാർട്ടിക്കാണ് നമുക്ക് ചെയ്ത് കൊടുക്കാം, ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അങ്ങനെയാണ് വെറും 40,000 മുടക്കിലല്ല അടിപൊളി i20 ഫ്ലൂഡിക്കാണ് കൊണ്ടുപോകാം.
അടിപൊളി ആയിട്ടുണ്ട്. ഏറ്റവും ഫുള്ളോട് ആസ്ട്ര.
ആ, ഇതിന്റെ മാപ്പിടി ഇല്ലല്ലേ?
ഇല്ലല്ല,
ആ, കിടില വണ്ടി എന്ന് പറയാലല്ലേ?
കിടിലം വണ്ടി.
ടയറ് കാര്യങ്ങൾ അതുകൊണ്ട്.
ഫ്രണ്ട് ന്യൂ ഷേപ്പാണ് വരുന്നത് കേട്ടോ.
ആ, ന്യൂ ഷേപ്പാണ്, ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആണല്ലേ?
അതെ,
ഓക്കെ, എല്ലാം കൂടി ഉഷാറല്ലേ? 40,000 മുടക്കിൽ ഇറക്കാല്ലേ?
സാറ് വണ്ടി ധൈര്യമായിട്ട് ഇറക്കാം.
ആ, ഡീസൽ പെട്രോളാ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഒരു 19 20 കറക്റ്റായിട്ട് മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും i20 കിട്ടും, കിട്ടുമല്ലേ?
അത് പക്കയാണ്. 19 20.
എന്തായാലും ഉണ്ട്. വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് വണ്ടി നമ്മളെ കടയിലില്ല.
ഇല്ലല്ലേ?
ഇല്ല, ആ പരിപാടി ഇല്ല.
ആ, അതാറുണ്ട്. എന്നാ അടുത്ത ചെറിയ കാര്യം വാഗണർ ആയിക്കോട്ടെ.
2008 മോഡല് വാഗണർ VXI.
8 മോള് വാഗണറാണ്.
29 വരെ പേപ്പർ ഉണ്ട് കേട്ടോ.
രണ്ട് നിലയിലുണ്ട്.
അലവിലെ കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്തോളൂ, ഉഷാറായിട്ട്.
ആ, ഇതിന്റെ ചേർന്ന് ചെയ്തോളൂ.
ഓ, ഒക്കെ ചെയ്തോളൂ, ഒക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതുണ്ട്. ആ ആ,
ഇത് നമുക്ക് പാർട്ടി വന്ന് കണ്ടു പറ്റുകയാണെങ്കിൽ നമുക്ക് 1,10,000 റുപ്യ ചോദിക്കുന്നുണ്ട്.
1.10 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഇനി പാർട്ടി വന്നിട്ട് നമുക്കൊരു കോലമ്പലാണ് കൊടുക്കാം കേട്ടോ.
ആ, പാർട്ടി വരാൻ പിന്നെ കുറച്ച് കൊടുക്കും.
ഓ, കുറച്ച് നോക്കാം, ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
ആ, ചെറിയ മുടക്ക് ഇതിപ്പോ ലോൺ ഇറങ്ങാനാണെങ്കിൽ
ലോണ് നമുക്കൊരു 60 റുപ്യ 70 റുപ്യ അല്ലേ സേർട്ട് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
ചെയ്ത് കൊടുക്കാല്ലേ?
അത് ഏറ്റവും കൊടുക്കാം.
ആ,
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാ,
ഏത് വണ്ടിക്ക് നമ്മൾ പകുതിയിലേറെ ലോൺ കയറ്റി കൊടുക്കൂല.
ഒരു റീപ്ലേസ് വന്നില്ല കേട്ടോ. ഇത് വണ്ടി ഞങ്ങള് 2008 മോഡൽ ഗ്ലാസ്സിന് ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ഗ്ലാസ്സെല്ലാം മാറിയിട്ടില്ല,
നമ്മളെ മെയിൻ നോട്ടം അതാണ്, റീപ്ലേസ്.
റീപ്ലേസ് ചെയ്യാൻ
റീപ്ലേസ് തുരുമ്പില്ല വണ്ടി നമ്മൾ നമ്മളെ ഷോപ്പിൽ കയറ്റൂല, അത്രയും ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടിയാണ്. ഇതിന് പിന്നെ അഡീഷണൽ അലവീലുണ്ട്, ടയർ കാര്യങ്ങൾ എല്ലാം ഉഷാറാണല്ലേ?
അലവിലൊക്കെ ചെയ്തോക്കണു. ഉഷാർ വണ്ടിയാണ്.
എത്ര മോഡലാണ്? 2000 Paper ഉണ്ടല്ലോ അല്ലേ?
2008 മോഡൽ VXI. പേപ്പർ 29 വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ ഉണ്ടല്ലോ അല്ലേ? ആ, കറക്റ്റ് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ നമുക്ക്.
ഓ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 ആ ലെവലിലേ കിട്ടുള്ളൂ.
എന്തായാലും മൈലേജ് കിട്ടും. നല്ലൊരു പറയാം.
15 പറഞ്ഞാൽ മതി.
ആ, പറയാലല്ലേ?
അത് പറഞ്ഞാൽ മതി. അതിന് ആ, അതെ.
ആൾക്കാർ ഓടിക്കട്ടെ അല്ലേ? ആ, അതാണ്.
നമ്മൾ വെറുതെ കൂട്ടി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഇല്ലല്ലോ. അതെ അതെ. എന്നാ അടുത്തൊരു അടിപൊളി എലൈറ്റ് ആയിട്ട് തന്നെയാണല്ലോ.
ഇത് 2016 മോഡല് മാഗ്ന i20.
16 model മാഗ്നയാണ്.
ഇത് ഓടിക്കൊണ്ട് ആകെ 82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
82,000 കിലോമീറ്റർ.
കമ്പനി സർവീസിലെ വണ്ടിയാണ്.
ഇഷ്ടമുണ്ട്.
ഓ, ഇഷ്ടമൊക്കെ പക്കയാണ്.
ആ, നീല കളറാണല്ലേ?
ആ, മാഗ്ന.
കാണാനും ചൊറുക്കുണ്ട്.
ചെക്കന്മാർക്ക് പറ്റിയ കളറാ.
ആ, അതാറുണ്ട്. ചൊറുക്കിലേറെ കൊണ്ടുകൊടുക്കല്ലേ?
ഇത് മറ്റേ ഇതൊക്കെ ചിക്കറ്റിണ്ട് നമ്മളെ. ഇതിന് LCD reverse camera ഒക്കെ നമ്മൾ അഡീഷണൽ വേറെ ചെയ്തിട്ടുണ്ട്.
ആ, LCD ഒക്കെ നുറു ചെയ്തോണോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ ചെയ്തോണോ, സീറ്റാറ് കാര്യങ്ങളൊക്കെ ചെയ്ത
ഒരു സാധനം പൊട്ടിച്ചില്ല കേട്ടോ, ഒറിജിനാലിറ്റിയാണ്.
ഇതിന്റെ ഒരു സാധനം പൊട്ടിച്ചിട്ടില്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇത് നമുക്ക് 4.75 ലക്ഷം റുപ്യ കൊടുക്കാം. 4.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കട്ടോ.
കേറോ?
25,000 റുപ്യ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം.
വെറും 25,000 രൂപ അടിപൊളി i20 elite ആയിട്ട് കൊടുക്കാം.
2016 മോഡല്.
16 മോഡലുണ്ട്. ചെറിയ
ഇനി കസ്റ്റമർ വന്നിട്ട് വേണമെങ്കിൽ ഷോറൂം കൊണ്ട് ചെക്ക് ചെയ്യാം ധൈര്യമായിട്ട്.
ആ ഗ്യാരണ്ടി കമ്പനി ഇസ്റ്ററിൽ i20 ആണ് കൊടുക്കുന്നത്.
ആ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ചെറിയ കായ്ക്കില.
ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും ഓക്കെ, എവിടെയും കൊണ്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ആ ഗ്യാരണ്ടി ആണ്.
ആ ഗ്യാരണ്ടിയാണ്.
ആ ഗ്യാരണ്ടിയിൽ എല്ലാ വണ്ടിയും കൊടുക്കും.
ഇത് വണ്ടി നിങ്ങൾ 2004 മോഡൽ അൾട്ടാണ്.
അൾട്ടോ.
AC മാത്രമുള്ളൂ, പവർ സ്റ്റിയറിംഗ് ഇല്ല.
ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇതിന്റെ ഒരു ക്വാളിറ്റി കണ്ടില്ലേ? ഗ്ലാസ് മുതൽ സ്റ്റിക്കർ അന്നത്താണ്, ഇപ്പോഴും പോയിട്ടില്ല.
മാറിയില്ല.
ഇത് കണ്ടങ്ങള് ഈ സ്റ്റിക്കർ കണ്ടില്ലേ? അതാണ് നമ്മുടെ ക്വാളിറ്റി വണ്ടി.
അതാ പറഞ്ഞത്.
ഒരു തുരുമ്പോ മറ്റൊന്നും കാര്യമില്ല. ഇത് നമുക്ക് പാർട്ടിക്ക് 65 റുപ്യ കൊടുക്കാം.
വേറെ 65,000 രൂപയ്ക്ക്.
5 കൊല്ലത്തെ പേപ്പർ ഉണ്ട് കേട്ടോ. 5 കൊല്ലത്തെ പേപ്പർ ഓഫറിൽ കൊടുക്കണം. 65 റുപ്യക്കാണ് കൊടുക്കാം നമുക്ക്.
92 92 നമ്പർ ഉണ്ട്. KL 11 കോഴിക്കോടുള്ളല്ലേ?
ഒരു റീപ്ലേസോ തുരുമ്പോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ കൊണ്ടിട്ട് കിട്ടേ.
കൊണ്ടോ.
ധൈര്യമായിട്ട് കൊടുക്കണം. നമ്മൾ ഗ്യാരണ്ടിയാണ്. 65 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
65,000 രൂപ അടിപൊളി.
ഇനി നമുക്ക് ഇനി കസ്റ്റമർ 28 വരെ 29 വരെ പേപ്പർ ഉണ്ട്.
26 പേപ്പറുള്ളോ? പേപ്പറിലുണ്ട്. അതിനേശം നോക്കിയാൽ മതി.
കസ്റ്റമർ വന്നിട്ട് വേണമെങ്കിൽ അവർക്ക് പറ്റണെങ്കിൽ 1000 2 നമ്മൾ കുറച്ച് കൊടുക്കും.
അത് വേറെ കൊടുക്കും.
അതിന് കുഴപ്പമില്ല.
ആ, കസ്റ്റമർ വന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കാമല്ലേ?
ഓർക്ക് കുറച്ച് കൊടുക്കാൻ. വണ്ടി കണ്ടമാനം നമ്മൾ എടുത്തുകൊണ്ടതിലാണ്.
ആ, അതാണ്.
ക്വാളിറ്റി വണ്ടി.
ആ, 65,000 രൂപ അടിപൊളി ബ്ലാക്ക് എഡിഷൻ അൾട്ടോ നടക്കണ്ടല്ലേ? ഇത് കിലോമീറ്റർ ആണ്ടോ?
കിലോമീറ്റർ ഒരു 1 1.10-ന്റെ ലെവലൊക്കെ ഓടിയിട്ടുള്ളൂ.
നിലവിൽ ഓടിയിട്ടുണ്ടാവും.
അത് നമുക്ക് ഉറപ്പായിട്ട് പറയാനും പറ്റില്ല, കാരണം 2004 മോഡൽ വണ്ടിയല്ലേ.
ആ, ഓക്കെ.
പക്ഷെ നമ്മൾ പറയാം, അത്ര.
പേപ്പർ കാര്യങ്ങൾ ക്ലിയർ ആണ്.
പേപ്പർ 5 കൊല്ലത്തെ പേപ്പർ ഉണ്ട്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണ്. എല്ലാം ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഭാഗം ഓക്കെയാണ്.
ആ, അതാണ്.
മെക്കാനിക് കാര്യങ്ങൾ പാച്ച് വർക്ക് ഉണ്ടെങ്കിൽ അവർക്ക് റിട്ടേൺ കൊണ്ടുവരാൻ വണ്ടി.
ആ ഗ്യാരണ്ടി റിട്ടേൺ കൊണ്ട് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ.
അത് നമ്മൾ ഗ്യാരണ്ടി. അതൊന്ന് കൊണ്ടുവരാം.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും 18,000 മൈലേജ് കിട്ടും.
ആ, 18 കിലോമീറ്റർ അൾട്ടോക്ക് എല്ലാ അൾട്ടോക്കും മൈലേജ്
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. നമുക്ക് അടുത്തുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ. അലവിലൊക്കെ ചെയ്തോണ്ട്.
അതെ, സ്വിഫ്റ്റ് 2009 മോഡല്.
9 മോഡൽ സ്വിഫ്റ്റ് ആണല്ലേ?
പുതിയ പുതിയ 5 വർഷത്തെ പേപ്പർ എടുത്ത വണ്ടി, അലവില് കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്തേക്കണു.
ആ ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. 5 കൊല്ലത്തെ പേപ്പർ ഇപ്പൊ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
വീഡിയോ പേപ്പർ കാര്യങ്ങളുണ്ട്.
LCD reverse camera കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത വണ്ടിയാണ്.
അത് ചെയ്തോളൂ,
ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ചെയ്തോളൂ. ചെറിയൊരു കൂളിംഗ് കൊടുത്തോളൂ അല്ലേ?
കൂളിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി, നല്ല മെക്കാനിക്കാണ്.
ആ
പുക കാര്യങ്ങൾ അങ്ങനത്തെ നമ്മൾ വണ്ടി കയറ്റൂല കേട്ടോ അവിടെ.
വണ്ടിക്ക് പുകന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ട്.
അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളെ കടയിൽ നമ്മൾ കയറ്റൂല, നേരെ വർക്ക്ഷോപ്പിലെ കൊണ്ടുവരുള്ളൂ.
ആ അതാണ്.
ഇനി ഉണ്ടെങ്കിൽ നമ്മളെ കസ്റ്റമർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ അതെ, പറഞ്ഞ് മനസ്സിലാക്കി.
പറ്റിച്ചിട്ട പരിപാടി ഇവിടെ ഇല്ല.
ഇല്ലല്ലേ?
ഏയ് ഇല്ല, അങ്ങനത്തെ പൈസ നമുക്ക് വേണ്ടേ.
പറ്റിച്ചൽ പരിപാടി ഇല്ലല്ലേ? ആ നമുക്ക് മേത്തത്തിലറിയില്ലേ?
നമുക്ക് നല്ലവർക്ക് ഇനി 500 കിട്ടിയാൽ മതി.
ആ അതെ അതെ.
ഇത് നമുക്ക് 1,90,000 റുപ്യ പറഞ്ഞിട്ട് നമുക്ക് പാസ്റ്റ് വന്നിട്ട് ഓർക്ക് വണ്ടി ഓട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം, കമ്മിയാക്കി കൊടുക്കാം.
ആ കൊടുക്കാലല്ലേ?
5 കൊല്ലത്തെ പേപ്പറുണ്ട്, VDI option ആണ് കേട്ടോ.
വീഡിയോ ആണ്. AC പാസ്സാർ 4 ഡോർ വിൻഡോ കാര്യങ്ങൾ വരും.
ആ പിന്നെ ഒരു റീപ്ലേസ് നിങ്ങൾ വന്നിട്ടില്ല കേട്ടോ.
ഒരു റീപ്ലേസ് ഇല്ല,
ഇല്ല, ആ വണ്ടി ഇല്ല, റീപ്ലേസിന്റെ പരിപാടി ഇല്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല.
ഒന്ന് മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല.
ഇല്ലല്ലേ? പിന്നല്ലേ മേജർ ആക്സിഡന്റ് അല്ലേ?
ഇല്ല, അങ്ങനത്തെ വണ്ടി നമ്മൾ ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
ആ അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്.
അലവിലൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ.
1,90,000 റുപ്യക്കല്ലേ?
ഇനി കസ്റ്റമർക്ക് വേണമെങ്കിൽ നമ്മളത് പോളിഷും ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
1.90-അല്ലേ? അതാരും കൊടുക്കും.
അതും ചെയ്ത് കൊടുക്കാം, ഒക്കെ ചെയ്ത് കൊടുക്കാം.
ആ ഈ 1.90-ലൊക്കെ പെടൂലേ? പെടൂലല്ലേ? ഇനി ആവശ്യക്കാരെ കുറക്കും ചേച്ചാ.
ധൈര്യമായിട്ട് വന്നു, ധൈര്യമായിട്ട് വന്നിട്ട് ഓർക്കും ചെയ്ത് കൊടുക്കാം.
ആ ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
എന്തെങ്കിലും ഇനി വേണമെങ്കിൽ എണ്ണ കേസുണ്ടെങ്കിൽ നമ്മൾ എണ്ണയും കുറച്ച് കുറച്ച് കായും കൊടുക്കും, അതൊന്നും വലിയ പ്രശ്നമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് കൊടുക്കാം.
അത് വേറെ കൊടുക്കും. ആ ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
ഒരു 18-19 കിലോമീറ്റർ മൈലേജ് പക്കാ കിട്ടും,
എന്താണ് കിട്ടും, ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് പറയാം.
അലവിലൊക്കെ ചെയ്ത വണ്ടില്ല
അത് എല്ലാവർക്കും അറിയാം. പഴയ മോഡൽ സ്വിഫ്റ്റിന് ഒരു 18-19 കിലോമീറ്റർ മൈലേജ് ഒറിജിനൽ അങ്ങനെ കിട്ടും.
കിട്ടുമല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി റിറ്റ്സ് ആണ്, കോഫി കളറ്.
2010 മോഡൽ VDI.
10 മോള് വീഡിയോ ആണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ. അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല.
ഒരു
റീപ്ലേസ് ഇല്ല, ഇല്ല അങ്ങനത്തെ വണ്ടി ഇല്ലല്ലോ.
ഇല്ലല്ലേ? ഉണ്ടെങ്കിൽ ഉണ്ട് പറയും.
ആ ഉണ്ടെന്ന് പറയും. റീപ്ലേസ് കാര്യങ്ങൾ 5 ഇതിൽ ടാക്സ് റിന്യൂവൽ നമ്മൾ എടുത്തിട്ടുണ്ട്, നിലവെടുത്തിട്ടുണ്ട്, ഇൻഷുറൻസും പുതിയത് അടച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ നിലയെടുത്തോളൂ. ആ
ഇത് നമുക്കൊരു ഓഫറിൽ നമുക്ക് 1,90,000 റുപ്യ കൊടുക്കട്ടോ.
1,90,000 റുപ്യ റിറ്റ്സ് കൊടുക്കാം.
ആ ഒരു റീപ്ലേസ് സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി.
ക്വാളിറ്റിക്കാരൻ വൃത്തിക്കാരൻ വണ്ടി ഉണ്ട്.
5 കൊല്ലത്തെ പേപ്പർ ഉണ്ട് കേട്ടോ.
സീറ്റുകാരൊക്കെ ഉഷാറുണ്ട്.
ഇപ്പൊ ഈ 2010 ഇപ്പൊ എടുത്ത 2025 നമ്മൾ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
എടുത്ത വണ്ടിയാണല്ലേ?
ആ 5 വർഷം നോക്കണ്ട, ഒരു റീപ്ലേസ് കാര്യം നല്ല മെക്കാനിക്കൽ വണ്ടി 1,90,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
അപ്പൊ 5 വർഷത്തെ നോക്കണ്ട. 1,90,000 റുപ്യ റിറ്റ്സ് കൊടുക്കാം.
ഇനി പാർട്ടി വന്നിട്ട് അവർക്ക് ഇഷ്ടപ്പെടുക എന്തെങ്കിലും നമുക്ക് ആയിരം രണ്ടോ കമ്മിയായി കൊടുക്കട്ടോ, അതൊന്നും കുഴപ്പമില്ല, അത് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല.
അത് വേറെ കൊടുക്കും. ആ എല്ലാം കുറച്ചിട്ട് കൊടുക്കുമല്ലേ? ഇത് എത്ര ഓടിക്കണ്ടേ?
ഇത് ഓടിക്കേണ്ട ഓട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 1,40,000 കിലോമീറ്റർ.
ഓടിക്കണ്ടേ. ഓണർഷിപ്പ്?
Ownership third ഇല്ല, ഒന്നുമില്ല.
ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ആ പരിപാടി ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഓണർഷിപ്പ് തേർഡ് 1,40,000. ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയ വണ്ടിയാണ് കേട്ടോ.
എല്ലാം മാറി ക്ലിയർ ആയ വണ്ടിയാണ്.
എല്ലാം മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞെടുത്ത വണ്ടിയാണ്.
എല്ലാ വണ്ടിയാണ്. വീഡിയോ അല്ലേ?
VDI option.
ആ ഓക്കെ. അതിപ്പോ ലോൺ കയറുന്നാലേ?
ഇതിന് നമുക്ക് എങ്ങനെ ഒരു 80-90 രൂപ നമുക്ക് ലോൺ കയറ്റാം.
ലോൺ കയറും. ഒരു 19,000 മുടക്കിൽ വണ്ടി ഇറക്കാം.
മാർക്ക് മതാ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി അതേമാതിരി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് 2008 മോഡൽ VDI.
8 മോളിൽ വീഡിയോ ആണല്ലേ?
VDI ഇത് സാധാരണക്കാർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്.
ആ ആ ചെറിയ കായ് കൊടുക്കാൻ പറ്റി.
ചെറിയ കൈക്ക് ഇപ്പൊ ഡീസൽ വേണമെന്ന് പറയുമ്പോഴേ VDI ഓപ്ഷനാണ്.
ആ ആ
വണ്ടി നല്ല വണ്ടിയുണ്ട്, മെക്കാനിക്കൊക്കെ. ഈ ബമ്പറും ചെറിയൊരു ടച്ചിങ് ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്ത് വണ്ടിക്കാണ് കൊടുക്കും.
ഓക്കെ, ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും.
ആ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വന്നില്ല കേട്ടോ.
ഇല്ല, ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, എല്ലാം ഉണ്ട്. ആ, ചെക്കന്മാർക്ക് പറ്റിയ വണ്ടിയാ.
ആ, ചെക്കന്മാർക്ക് അടിച്ചു മിന്നി പോകാ.
അതെ, ചെറിയ ഒരു ബമ്പറുമ്പോ ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്.
സീറ്റർ കാര്യങ്ങളൊക്കെ ആ
അത് നമ്മൾ ചെയ്യാൻ നമുക്ക് നേരം കിട്ടില്ല, നമ്മൾ ചെയ്തിട്ട് കൊടുക്കും.
കൊടുക്കുമല്ലോ അല്ലേ?
ആ, വണ്ടി വേറെ അപാകത കാര്യങ്ങളില്ല, മെക്കാനിക്ക് 100ക്ക് 100 ആണ്.
ബമ്പർമ ചെറിയ 100 ആണ്. അത് ക്ലിയർ ആയിട്ട് കൊടുക്കുമല്ലോ അല്ലേ?
ഇത് ഒക്കെ ക്ലിയർ ആക്കിയിട്ട് നമുക്ക് 1,68,000 റുപ്യ കൊടുക്കാം.
കൊടുക്കാം
1,68,000 റുപ്യ കൊടുക്കാം. ഒരു 80,000 റുപ്യ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
കൊടുക്കാം. ആ, 1.60 വെച്ചാണെങ്കിൽ എമ്മിനെ ലോൺ കയറും.
ധൈര്യമായിട്ട് കൊടുക്കാം. ആ, 1,68,000 റുപ്യ നമുക്ക് കൊടുക്കാം കേട്ടോ.
നല്ല അടിപൊളി സ്വിഫ്റ്റിലെ ഓട്ടം പറയാൻ പറ്റുമോ?
അതെ, അടിപൊളി വണ്ടി. ഓട്ടം നമുക്ക് ജനുവിന് പറയാൻ പറ്റില്ല, എന്നാലും 1,39,000 ഈ കാണിക്കുന്നത് കാണുന്നത്.
മീറ്റർ കാണണ്ടേ പറയാൻ പറ്റില്ലല്ലേ?
അത് നമുക്ക് ജനുവിന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പഴയ വണ്ടിയല്ലേ, നമ്മൾ പറഞ്ഞിട്ട് വെറുതെ ഇനി അത് കൊണ്ടുപോയി അതിന് പ്രശ്നം വരുന്നല്ലോ.
ആ, ഇഞ്ചിനും മെക്കാനിക് ഉഷാറാ, അത് നമ്മൾ പറഞ്ഞത്.
ആ, എഞ്ചിനും മെക്കാനിക്കും ഓക്കെ, ടൈം എഞ്ചിനും കാര്യങ്ങളൊക്കെ മാറിയ വണ്ടിയാണ്, ഒക്കെ മാറിയ ഗ്യാരണ്ടിയാണ്.
ആ, ഓക്കെ. നടത്തുള്ള അടിപൊളി ALTO 800 ആയിക്കോട്ടെ.
ഇത് 2020 മോഡൽ VXI കേട്ടോ.
20 മോളിൽ VXI ആണ്.
VXI.
39 38 നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ, 68,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ വണ്ടിയിലുള്ളോ?
ആകെ ഓടിയിട്ടുള്ളൂ. VXI ആണ്.
ആ, 2000 കയറും.
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ്, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന വണ്ടി കേട്ടോ.
ആ, എല്ലാം വരുന്ന വണ്ടിയിലെ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ആ, പുതിയ വണ്ടി, 2020 മോഡൽ.
20 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
ഇത് നമുക്കൊരു ഇതിന് ചെറിയ റീപ്ലേസ് വന്നിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമറോട് പറയണം, പറയാൻ കൊടുക്കാൻ പറ്റും.
ആ
ഇതിന് രണ്ട് ഡോറും സ്ക്രാച്ച് വന്നിട്ട് കമ്പനി ഷോറൂമിൽ നിന്ന് മാറിയിട്ടുണ്ട്.
ആ, സ്ക്രാച്ച് വന്നിട്ട്
ആ, സ്ക്രാച്ച് വന്നിട്ട് മാറി, അല്ല റീപ്ലേസ് കാര്യങ്ങളൊന്നും പൊട്ടിച്ച് പൊട്ടിച്ചൊന്നും പേസ്റ്റ് ഒന്നും പൊട്ടിച്ചിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഡോറ് രണ്ടെണ്ണം മാറിയിട്ടുണ്ട്.
ആ,
ഇത് നമുക്കൊരു ഓഫറിൽ കൊടുക്കണം. ഈ രണ്ട് ഡോറ് കമ്പനിയിൽ നിന്ന് മാറിയതുകൊണ്ട്.
മാറ ഹിസ്റ്ററിലാണ്
അത് കമ്പനി ഹിസ്റ്ററിയിലുണ്ട് കേട്ടോ. ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി കൊടുത്താൽ തന്നെ ആൾക്കാർക്ക് അറിയും.
അറിയാൻ കഴിയാലോ അല്ലേ?
ആ, അത് നമുക്ക് പറഞ്ഞിട്ട് കൊടുക്കാന്ന് വെച്ച് അതാണ് രണ്ട് ഹിസ്റ്ററി പറഞ്ഞത്.
ആ, ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് 2,70,000 റുപ്യ കൊടുക്കാം.
ആ, 2,70,000 റുപ്യക്ക് 20 മോള് 2 എയർ ബാഗ് വരുന്നല്ല.
ആ, ഇനി മാണ്ടികൾക്ക് 3 ലക്ഷം റുപ്യ വരെ ലോണും കിട്ടും കേട്ടോ.
കയറും.
ഒരു 25,000 റുപ്യ വേണമെങ്കിൽ അങ്ങോട്ട് കൊടുക്കാം.
ക്യാഷ് ബാക്കിൽ കിട്ടൂലേ?
ആ, ക്യാഷ് ബാക്ക് കിട്ടും. 3 ലക്ഷം റുപ്യ വരെ ബാങ്ക് ലോൺ കൊടുക്കുന്നതിനെ.
ആ, 3 ലക്ഷം വരെ ലോൺ കയറുന്ന വണ്ടിക്ക് 25,000 ക്യാഷ് ബാക്കിലാ.
2020 മോഡൽ VXI, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി കേട്ടോ.
ആ, എയർ ബാഗ് ഹിസ്റ്ററൊക്കെ ചെക്ക് ചെയ്തോളി, നല്ല
2,70,000 റുപ്യൊക്കെ നമുക്കാണ് കൊടുക്കാം ലാസ്റ്റ്.
കൊടുക്കാലല്ലേ? ഇതിപ്പോ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ഒരു 18 ആ ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ. 18 18 19.
എന്തായാലും മൈലേജ് കിട്ടും. ആ ആ,
പുതിയ ടൈപ്പാണ്.
ന്യൂ ഷേപ്പ് ആയോണ്ടല്ലേ?
ആ, രണ്ട് എയർ ബാഗ് അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. കമ്പനി സെറ്റ് വരുന്നുണ്ട്.
ആ, അതെ.
VXI ഓപ്ഷനാണ്.
അടുത്താണല്ലോ അടിപൊളി ഇയോണല്ല.
അയ്യോണ് 2014 മോഡൽ മാഗ്ന പ്ലസ് കേട്ടോ.
ഞങ്ങനെ മോളല്ലേ? 14 മോള് മാഗ്നയാണ്.
മാഗ്ന പ്ലസ്.
ആ,
ഇത് ഓടിക്കിട്ട് 62,000 കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടിയാണ് കേട്ടോ.
ഹിസ്റ്ററുണ്ട്,
ഹിസ്റ്ററിലെ വണ്ടി. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒറിജിനാലിറ്റിയിലോ എല്ലാം കിടക്കുന്നുണ്ട്.
എല്ലാം ഒറിജിനാലിറ്റാണ്.
ഒരു പോളിഷ് വരെ ചെയ്യേണ്ട ആവശ്യമില്ല കസ്റ്റമർക്ക്.
ഇല്ല.
ഒന്നും എങ്ങനെ കൊണ്ടുപോയാൽ മതി. അത്രയും മെക്കാനിക് 61,000 കിലോമീറ്റർ കറക്റ്റ് ഓടിയ വണ്ടിയാണ് കേട്ടോ.
ആ, സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 61,000 കിലോമീറ്റർ കമ്പനി സർവീസിലെ വണ്ടി, ഹിസ്റ്ററിലെ വണ്ടി, മാഗ്ന പ്ലസ് കേട്ടോ.
ഹിസ്റ്ററിലെ വണ്ടിയില്ലേ? ഓക്കെ.
ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. ഒരു പോളീസിന്റെ ആവശ്യം വരെ ഇല്ല കേട്ടോ.
ഇല്ലല്ലേ?
ഇത് നമുക്ക് 1,85,000 റുപ്യക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
16 മോളോ?
14 മോഡൽ, 14.
14 മോളിൽ ഇയോണാണ്.
14.
1.85-ന് കൊടുക്കും,
1.85-ന് കൊടുക്കുക. 1,60,000 റുപ്യ നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
ലോൺ കയറും.
1,60,000 റുപ്യ ലോൺ കിട്ടും.
ആ, അപ്പൊ 20,000 മുടക്കുക അല്ലെങ്കിൽ 15,000 മുടക്കി നമുക്ക് വണ്ടി ഇറക്കാലല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം. 20 നല്ല നല്ല അടിപൊളി വണ്ടി, ഒരു റീപ്ലേസ് മാഗ്ന പ്ലസ് കിട്ടോ.
അടിപൊളി വണ്ടി, കിടില വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്, 61,000 കിലോമീറ്റർ കമ്പനി ഓട്ടോ ഓടി വണ്ടി, ഹിസ്റ്ററില്ല വണ്ടി.
ആ, ഇസ്റ്റർ അടി വണ്ടില്ലേ? അതെ, ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ഗ്യാരണ്ടി തന്നെ കൊടുക്കാനുള്ളത്.
ചെറിയ അതെ, ധൈര്യമായിട്ട് കൊടുക്കുക.
ഇസ്റ്ററിലെ വണ്ടികളെ
അതൊക്കെ കൊണ്ടുപോയിട്ട് കസ്റ്റമർ റിട്ടേൺ കൊണ്ടുപോയില്ല, അത്രയും ക്വാളിറ്റി, അത്രയും ഗ്യാരണ്ടി കൊടുക്കത്.
കൊണ്ടുവരാ, ആ ഗ്യാരണ്ടി നമുക്കുണ്ട്. ആ, അതാറുണ്ട്.
ഓട്ടം അത്ര കറക്റ്റ് ഓടി വണ്ടിയാ.
ആ, പെട്രോൾ മാത്രം വില കിട്ടുന്നാലേ
ഒരു 17 18 ലെവൽ ആൾട്ടോണ്ടൂറിന്റെ കേസ് ആ സെയിം മൈലേജ് അതിന് കിട്ടുള്ളൂ, കിട്ടും.
എന്തായാലും കിട്ടും.
17 18 ആ ലെവലിൽ മൈലേജ് കിട്ടും.
ഓക്കെ, ഇതൊക്കെ പിന്നെ മാക്സിമം ഫുൾ ഓൺ കയറുന്ന വണ്ടികളല്ലേ?
ഇതൊക്കെ ചെറുകിടക്കാർക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ ചെറിയ ലോണും ചെയ്തിട്ട് ഒരു 30,000 35,000 മുടക്കിയാണ് കൊടുക്കാതെ വണ്ടികളാണ് അതൊക്കെ.
ആ, അതാണല്ലേ.
സാധാരണക്കാർക്കുള്ള വണ്ടികളാ.
ആ, ഓക്കെ. ഇതൊക്കെ പിന്നെ മാസത്തിൽ ഏകദേശം 5 റുപ്യനുള്ളിലല്ലേ വരുള്ളൂ?
ആ 5 റുപ്യ 4 നല്ല കുഴപ്പമില്ല, നമുക്ക് 4.5 റുപ്യ 5 റുപ്യ ലെവലിലൊക്കെ അടവിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാല്ലേ? മാസത്തിൽ 4-5 റുപ്യ അട വരുള്ളൂ അല്ലേ?
ആ അടവ് വരുള്ളൂ, അത്ര വരുള്ളൂ.
ആ, നല്ല അടിപൊളി വണ്ടികള്.
ചെറിയ അടവ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ALTO 800 ആയിക്കോട്ടെ.
ഇത് 2014 മോഡല് LXI.
14 മോളെ LXI ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ്, 91,000 കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ് ബുക്കിന്റെ വണ്ടി കേട്ടോ.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ആ സർവീസ് ബുക്ക് ഉണ്ട്, കറക്റ്റ് കമ്പനി സർവീസ് ബുക്ക്.
ആ, ബുക്ക് ഉണ്ടല്ലേ?
ആർക്കും വന്നിട്ട് കമ്പനി പോയി ഹിസ്റ്ററി ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ചെക്ക് ചെയ്യാലല്ലേ? ആ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്രയും ഒരു പാർട്ടി ഉപയോഗിക്കുന്ന വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ് കേട്ടോ.
ആ,
വണ്ടിയുടെ ക്വാളിറ്റി കണ്ടില്ല, ഒരു പോളിസി വരെ നമ്മൾ ചെയ്തിട്ടില്ല, അത്രയും ക്വാളിറ്റിയിലാണ് എടുക്കേണ്ടത്. ആ ഗ്യാരണ്ടി കൊടുക്കാം.
വൃത്തിയിലാണ് കിടക്കണല്ലേ? ഗ്യാരണ്ടി വണ്ടി എന്ന് പറയാനല്ലേ?
ഇത് നമുക്ക് ഒരു കസ്റ്റമർക്ക് നമുക്ക് ഒരു വന്ന് ഓക്കെ ആണെങ്കിൽ 1,65,000 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, മാക്സിമം കയറും.
1,65,000 വരെ ബാങ്ക് ലോൺ കൊടുക്കട്ടോ.
എത്ര ചോദിക്കുന്ന റേറ്റ് തന്നെ?
ഇത് നമുക്ക് 1.95-ന് ലാസ്റ്റ് നെറ്റ് കിട്ടി കൊടുക്കട്ടോ.
ലാസ്റ്റ് റേറ്റ് ആണല്ലേ?
വലിയ നെഗോസിബിൾ നമുക്ക് ഉണ്ടാവില്ല, കാരണം ഞാൻ നല്ല വലിയ വലിയ വിലക്ക് എടുത്തതാ വണ്ടിയാണ്.
ആ, അതുകൊണ്ടാണല്ലേ.
വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, 91,000 കിലോമീറ്റർ സർവീസ് ഒക്കെ കാര്യങ്ങളെല്ലാം സർവീസ് ഹിസ്റ്ററി ഇല്ല വണ്ടി.
ആ, ഓക്കെ. ഉള്ള വണ്ടിയാണ്, ഉള്ള വണ്ടി അല്ലേ?
ഷോറൂമിൽ പോയിക്കോട്ടെ, ചെക്ക് ചെയ്തോട്ടെ, വണ്ടി നമ്പർ ചെക്ക് ചെയ്തിട്ട് ഹിസ്റ്ററി എടുത്തിട്ട് വന്നാലും മതി, കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല.
ആ, ഓക്കെ. വന്നാ മതിയല്ലേ?
അത്രയും ഗ്യാരണ്ടിയാണ്.
1,90,000
1,95,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
വണ്ടി കൊടുക്ക.
കൊടുക്കാം. അതിൽ 1,60,000 റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
1,60,000 റുപ്യ ബാങ്കിൽ ലോൺ കിട്ടും.
ഇനിയിപ്പോ നല്ല പ്രൊഫൈലെ ഫുൾ ലോൺ കയറുമല്ലോ അല്ലേ?
ഫുൾ ലോൺ കയറില്ല, ഒരു 1.65 70 വരെ കയറും, അത്ര കയറുള്ളൂ.
അത്ര കയറുള്ളൂ അല്ലേ? ആ, എന്നാലും ഒരു 10-20,000 മുടക്കണല്ലേ
ആ 20 30 റുപ്യ ഉണ്ടെങ്കിൽ നമ്മൾ ധൈര്യമായിട്ട് ഇറക്കി കൊടുക്കും.
വണ്ടി ഇറക്കാനല്ലേ? 10-18 എന്തായാലും മൈലേജും കിട്ടൂലേ?
ആ 18 കിലോമീറ്റർ അങ്ങനെ കിട്ടും, 800 കിട്ടും മൈലേജ്, ധൈര്യമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ആ, ഓക്കെ.
ഇതാ കസ്റ്റമർ ഒന്നും അല്ല, LCD അല്ല മറ്റേ ഇതുണ്ട്, സെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി കേട്ടോ, അടിപൊളി വണ്ടിയാണ്.
എല്ലാം ചെയ്തോണ്ടാണല്ലേ? ആ, ഓക്കെ. ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി പിന്നെ കാണാം.